മഴ കനത്തതോടെ കേരളത്തിൽ ഈച്ചയുടെ ശല്യം വളരെ രൂക്ഷമായി അനുഭവപ്പെട്ടു തുടങ്ങി. എല്ലാ വീടുകളിലും ഇതാണ് അവസ്ഥ. മഴ മാത്രമല്ല, ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ കാലഘട്ടമാണ്. ചക്ക പഴുത്തതും മാങ്ങ പഴുത്തതും ഒക്കെ എല്ലാ വീടുകളിലും കാണും. ഈച്ച വന്ന് ആർത്തലച്ച് വീട് മുഴുവൻ പറന്നു നടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇതിൽ നിന്നും ഒരു മോചനം കിട്ടുന്നതിനായിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാം, പല ടിപ്പുകളുണ്ട്. അപ്പോൾ അതിലെന്തെല്ലാം നമുക്ക് ചെയ്യാം എന്നതിനെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ നിറയെ ഈച്ചകൾ ഉണ്ട്. ഞാൻ കുറച്ചെണ്ണത്തിനൊക്കെ പിടിച്ചിരുന്നു. ഇത് കണ്ടോ, ഒരു ഈച്ച ഇരിക്കുന്നുണ്ട്. ഇത് ഇവിടെ ഒന്ന്, തൊട്ടപ്പുറത്ത് വേറെ ഒന്ന്, ഇങ്ങനെ ഒരുപാട് ഈച്ചകളുണ്ട്. ഞാൻ കുറേയൊക്കെ പിടിച്ചതാണ് കെണി വെച്ച്. ദേ ഇവിടെ ഒന്ന്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചില, ഞാൻ ഒരു കെണി വച്ചിരിക്കുന്ന ഇത് പച്ചവെള്ളത്തിൽ ആവണക്കെണ്ണ ചേർത്തിട്ട് വച്ചിരിക്കുന്നതാണ്. കുറേ ഈച്ച വീണു. പക്ഷേ ഇതുപോലെ ഒരുപാട് ഈച്ചകൾ ഇനിയുണ്ട്. അപ്പോൾ ഇതിലും നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു പരിപാടിയാണ് ഇന്ന് ചെയ്യുന്നത്. അതിലേക്ക് പോകാം. മാരകമായ അസുഖങ്ങളാണ് ഈച്ചകൾ വരുത്തുന്നത്. ഇപ്പോൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. കോളറ, ഇപ്പോൾ കോളറ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കോളറ പല സ്ഥലത്തും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ മഞ്ഞപ്പിത്തം, പല അസുഖങ്ങളും, വയറിളക്കം, രൂക്ഷമായ ചെറിയ വയറിളക്കം, വലിയ വയറിളക്കവും ഛർദിയൊക്കെ വരുമ്പോഴാണല്ലോ കോളറയാകുന്നത്. ഇതെല്ലാത്തിനും കാരണം ഈച്ചയാണ്. അപ്പോൾ ഇതിന് ഈച്ച നമുക്ക് നശിപ്പിച്ച് കളയുക, ഓടിച്ച് കളയുകയല്ല വേണ്ടത്, നശിപ്പിച്ച് കളയണം. അപ്പോൾ അതിന് ഒരു വിദ്യയായിട്ടാണ് ഇപ്പോൾ വരുന്നത്. അതൊന്ന് കാണാം. ഗ്ലാസ്സിലൊരു ഗ്ലാസ്സിലൊരു കാൽ ഭാഗം വെള്ളം എടുക്കുക, പച്ചവെള്ളം. അതിലേക്ക് ഒരു കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. ആ ശർക്കര ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വെള്ളം എത്ര എടുത്തോ അത്രയും വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇത് സിന്തറ്റിക്കാണ് ഈ വിനാഗിരി, ഓർഗാനിക്കല്ല. ഈ വിനാഗിരിയുടെ സ്മെല്ല് ഈച്ചയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒന്നാണ്. അതാണ് നമ്മൾ വിനാഗിരി ഇതിലേക്ക് എടുക്കാൻ കാരണം.
ഇനി ഒരല്പം ശർക്കര എടുത്തിട്ട് നമ്മളത് കയ്യിൽ വെച്ചൊന്ന് കുഴച്ചെടുക്കും. ഈ ഗ്ലാസിൻ്റെ സൈഡിൽ അകത്തും പുറത്തും ഒന്ന് പുരട്ടി കൊടുക്കണം. ഇനിയിപ്പോൾ ഈ ശർക്കര തിന്നാൻ വേണ്ടി ഈ ഈച്ച ഇവിടെ വന്നിരിക്കും. ഇവിടെ വന്നിരുന്നിട്ട് അത് പതുക്കെ താഴേക്ക് ഇറങ്ങും. താഴെയും ശർക്കരയുണ്ട്. ഈ താഴേക്ക് ഇറങ്ങി ഈ വെള്ളത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ അതിന് പറന്നു പോകാൻ പറ്റില്ല. കാരണം അത് അതിൽ കിടന്ന് ചത്തുപോകും. ഒരു അമ്പത് ഈച്ച വന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു നാൽപ്പതെണ്ണമെങ്കിലും ഇതിലേക്ക് വീഴും. അത്രയും വീണ് കിട്ടിയാൽ മതി, നമ്മുടെ കാര്യം ഓക്കെ, ഏർപ്പാട് ഓക്കെ ആയി. ഇനി അവണക്കെണ്ണ തന്നെ പ്ലേറ്റിൽ വെച്ചിട്ട് നമ്മൾ ഈച്ച പിടിച്ചിട്ടുണ്ട് ഒരുപാട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അതൊന്ന് കാണുക. അത് കഴിഞ്ഞ ദിവസമാണ് ഇട്ടത്. പല മാർഗങ്ങളുണ്ട് ഈച്ച പിടിക്കാൻ. ആ മാർഗങ്ങളിൽ ഒന്നാണ് കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടത്. ഇത് ഒരു ഒരു ടിപ്പാണ്. നേരത്തെ കാണിച്ച ഗ്ലാസ്സിൽ ഈച്ച ചത്ത് കിടന്നത് കണ്ടില്ല, അത് വേറൊരു ടിപ്പാണ്. ഇതെല്ലാം ഈച്ച പിടിക്കാനുള്ളതാണ്. ഇപ്പോൾ കാണിച്ചതിലും നല്ലത് ഇപ്പോൾ ഞാൻ കാണിച്ചതാണ്. കുറച്ച് മുമ്പ് ഗ്ലാസ്സിൽ ഈച്ച ചത്ത് കിടന്ന് കാണിച്ചല്ലോ, അതിലും നല്ല ഏർപ്പാട് ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇതാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഇനി ഇത് ഈച്ച കൂടുതൽ വരുന്ന സ്ഥലത്ത് ഇങ്ങനെ വച്ചിരുന്നാൽ മാത്രം മതി. ഇപ്പോൾ വല്ല മാങ്ങ പഴുത്തതോ ചക്ക പഴുത്തതോ ഉണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് വച്ചേക്കുക. അപ്പോൾ ഈച്ചകളെല്ലാം ആകർഷിക്കാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്കിതിൻ്റെ ഗുണം ഉറപ്പായിട്ട് കിട്ടും. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഒരു ഈച്ച വന്നിരിപ്പുണ്ട്. നമ്മൾ വച്ചപ്പോഴേക്കും ഗ്ലാസിൻ്റെ ഈ സൈഡിൽ പറന്നുപോയി. വീഡിയോ കൊണ്ട് ചെന്ന് പിടിക്കാതെ പറന്നുപോയി. ഇപ്പോൾ വേറെ ഒരെണ്ണം വന്നിരിപ്പുണ്ട്. ഇപ്പോൾ അതാ ശർക്കരയുടെ ഇത് തിന്ന് തിന്ന് അകത്തേക്ക് വീഴും.
ആ ഈച്ച വീണു അതിലേക്ക്, അത് കിടന്ന് പിടയ്ക്കുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ എല്ലാം വീണുകൊണ്ടിരിക്കും. ഇപ്പോൾ കണ്ടോ, ഇനി അതിൽ വന്നിരിക്കുന്നത് ആ നമ്മുടെ ശർക്കര തിന്നിട്ട് അതിലേക്ക് വീഴും. അതിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ അതിന് പറന്നു പോകാൻ പറ്റില്ല. കണ്ടോ, ഇതങ്ങനെ കിടന്ന് കറങ്ങും, അത് കഴിഞ്ഞ് ചത്തുപോകും. അപ്പോൾ തിരികെ വരാം. നന്ദി, നമസ്കാരം.